തിന്നു കേരളേ, തിന്നെ.
എന്റെ പൊന്നെ, ഈ യാത്ര അവസാനിക്കുകയെന്ന് കേട്ടപ്പോ എന്റെ നെഞ്ചില് തീയാണ്.
എന്ത് ചെയ്യാനാ, ആ മരിയ ഇത്ര പെട്ടെന്ന് ഈ യാത്ര അവസാനിപ്പിക്കുമെന്ന് കരുതിയില്ല.
ഈ ബോട്ടീന്ന് ഇറങ്ങിയ പിന്നെ നമ്മ തമ്മ കാണുമോ?
തീർച്ചയായും കാണും. ഞാൻ നിന്നെ വിളിക്കാം. നമുക്കെവിടെയെങ്കിലും വെച്ച് കാണാം.
നീ എത്ര സുന്ദരനാണ് എന്റെ അർജുൻ.
മനസ്സിന്റെ സൗന്ദര്യത്തെക്കാൾ വലുതല്ലല്ലോ.
സത്യത്തിൽ നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ അർജുൻ?
അതെന്താ ഇപ്പോ അങ്ങനെ ഒരു സംശയം?
ഒന്നുമില്ല. ആ, അത് പോട്ടെ. എന്താ അടുത്ത പ്ലാൻ? ഈ ഹൗസ് ബോട്ടിൽ നമ്മൾ എത്ര നാളിങ്ങനെ കഴിയും? ഇവിടെ നിന്നിറങ്ങിയ നമ്മൾ എങ്ങോട്ട് പോകും?
അതാണ് ഞാനും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ആലോചിക്കാൻ ഇനി അധികം സമയമില്ല.
ഞാൻ എന്താ ചെയ്യുക പണമില്ലാതെ?
അതൊന്നും നീ മുമ്പ് ആലോചിച്ചില്ലേ?
നിന്റെ പപ്പ കോടീശ്വരനല്ലേ, എന്തെങ്കിലും സഹായിക്കുമെന്ന് കരുതി.
എനിക്ക് താഴെ രണ്ട് അനിയത്തിമാരാണ്. അതുകൊണ്ട് പപ്പ ഒരിക്കലും കോംപ്രമൈസ് ആവുകയില്ല. ഞാൻ അവരെ ചതിക്കുകയല്ലേ ചെയ്തത്?
പിന്നെ നമ്മൾ എന്തു ചെയ്യും?
നീ തന്നെ തീരുമാനിക്ക്. ഞാൻ നിന്നെ വിശ്വസിച്ച വീട് വിട്ടിറങ്ങിയത്.
നീ നിന്റെ പപ്പയോട് കുറച്ച് പണം ചോദിക്ക്, എന്തെങ്കിലും തരാതിരിക്കില്ല.
ഞാൻ ചോദിക്കില്ല.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ കായലിൽ ചാടി മരിക്കാം.
മരിക്കാനാണോ നമ്മൾ സ്നേഹിച്ചത്?
ഞാൻ ഇങ്ങനെയൊന്നും വിചാരിച്ചില്ല. കോടീശ്വരന്റെ മകളായി നീ ഇറങ്ങി വരുമ്പോ കുറച്ച് പണമെങ്കിലും കരുതുമെന്നാ ഞാൻ കരുതിയത്.
നീ എന്നെയല്ല, എന്റെ പണത്തെയാ സ്നേഹിച്ചതല്ലേ?
അങ്ങനെയല്ല ഗ്രേസ്, അങ്ങനെ ഒരിക്കലുമല്ല. പണം അത്യാവശ്യ വസ്തുവായതുകൊണ്ട് ഞാൻ ആഗ്രഹിച്ചു പോയെന്നേ ഉള്ളൂ. ഗ്രേസ്, ഗ്രേസ്, നീ എന്റെ ജീവനാണ് ഗ്രേസ്. നിനക്കറിയാമോ ഗ്രേസ്, നിന്നെക്കാളും എത്രയോ സുന്ദരികൾ എന്നെ വിവാഹം കഴിക്കാൻ തയ്യാറായിരുന്നു. എല്ലാം ഉപേക്ഷിച്ച് ഞാൻ നിന്റെ കൂടെ വന്നത് നിന്നോടുള്ള സ്നേഹം കൊണ്ട് തന്നെയായിരുന്നു.
നീ ആത്മാർത്ഥമായിട്ടാണോ അർജുൻ ഈ പറയുന്നത്?
100%.
എന്തായടാ, അവളൊന്നും കൊണ്ടുവന്നിട്ടില്ലേ? നീ എന്താ ഒന്നും പറയാത്തത്?
ഞാൻ വിചാരിച്ച പോലൊന്നും നടന്നില്ല തമ്പിച്ചേട്ടാ.
വെറുതെ വേഷം കെട്ടെടുക്കല്ലേ മോനെ. ഒറ്റയ്ക്ക് തിന്നാവെന്ന് കരുതുക വേണ്ട നീ. എന്നെ അറിയാവല്ലോ നിനക്ക്. ഞങ്ങളെ ചതിച്ച് ഒറ്റയ്ക്ക് തിന്നാനുള്ള മോഹമല്ലോ ഉണ്ടെങ്കിൽ അതങ്ങ് മനസ്സിൽ വച്ചേക്ക്.
ദയവ് ചെയ്ത് എന്നെ ഒന്ന് വിശ്വസിക്കേ.
പിന്നെ നമ്മൾ എന്ത് ചെയ്യൂടാ?
വഴിയൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. നിങ്ങളൊന്ന് കൂടെ നിന്നാ മതി.
അതൊക്കെ ഞാനേറ്റു. നീ വഴി പറ.
അവളെ തടങ്കലിൽ വെച്ചിട്ട് അവളുടെ പപ്പയോട് പണം ആവശ്യപ്പെടും.
ആ,
പണം കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
അത് നല്ല വഴിയാ. പക്ഷേ എല്ലാം വിശദമായി പ്ലാൻ ചെയ്യണം.
ശരിക്കും പ്ലാൻ ചെയ്യണം തമ്പിച്ചേട്ടാ.
കാര്യങ്ങളെല്ലാം ഭംഗിയായി നടക്കും. അതിനു പറ്റിയ സുഹൃത്തുക്കളൊക്കെ എനിക്കുണ്ട്. പക്ഷേ അവർക്കുകൂടി പങ്കു കൊടുക്കേണ്ടി വരും. പണം മാത്രമല്ല, നിന്റെ ഗ്രേസിനെയും.
ശരി തമ്പിച്ചേട്ടാ.